അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് വ്യാഴാഴ്ച ദിവസം, ഇനി വരുന്നത് വെള്ളിയാഴ്ച രാവ്. ആ വെള്ളിയാഴ്ച രാവിൽ എഴുപത് തവണ ഈ ദിക്ർ ചൊല്ലിയാൽ ഒരാഴ്ചക്കുള്ളിൽ അവരുടെ നൂറ് ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കും എന്നാണ്. അതല്ലെങ്കിൽ നാളെ ജുമാ നിസ്കാരം കഴിഞ്ഞ് ജുമാ നിസ്കാര ശേഷം, ആണുങ്ങൾ ജുമാ നിസ്കാര ശേഷം, പെണ്ണുങ്ങൾ വെള്ളിയാഴ്ച ളുഹർ നിസ്കാര ശേഷം ഈ ഒരു ദിക്ർ എഴുപത് തവണ ചൊല്ലിയാൽ അടുത്ത വെള്ളിയാഴ്ചക്ക് മുൻപായി അവരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റിക്കൊടുക്കും എന്ന് മഹാന്മാർ അവർക്കുള്ള കിതാബുകളിൽ രേഖപ്പെടുത്തി നമ്മെ അറിയിക്കുകയാണ്. ഏതാണത് ചൊല്ലേണ്ടത്? വെള്ളിയാഴ്ച രാവ് അല്ലെങ്കിൽ വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന് നൂറ് തവണ ഓതുക. അത് കഴിഞ്ഞ് അറിയുന്ന, നമുക്ക് പരിചയമുള്ള, എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റുന്ന സ്വലാത്ത് നൂറ് തവണ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം, അതല്ലെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അറിയുന്ന സ്വലാത്ത് നൂറ് ചൊല്ലി ഒരു ദുആ, ദുആ എന്ന് പറയാം, ദിക്ർ എന്നും പറയാം. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. ഈ ദുആ, ഈ ദിക്ർ എഴുപത് തവണ വെള്ളിയാഴ്ച രാവ് അല്ലെങ്കിൽ വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷം ആണുങ്ങൾ ജുമാ നിസ്കരിച്ച് കഴിഞ്ഞവിടെ ഇരുന്ന്, പെണ്ണുങ്ങൾ അവരുടെ ളുഹർ നിസ്കാരം കഴിഞ്ഞ് ഇതുപോലെ ഈ ദുആ അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക് എന്ന് എഴുപത് തവണ ചൊല്ലിയാൽ നൂറ് ആവശ്യങ്ങൾ അടുത്ത വെള്ളിയാഴ്ചക്ക് മുൻപായി അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പൂർത്തീകരിച്ചു കൊടുക്കും. രോഗങ്ങൾ ശിഫ നൽകും. പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.